പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം 2 തിമോത്തിയോസ് 2-ാം അധ്യായം 21-ാം വാക്യം മുതൽ. ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിനു പറ്റിയതും ഗൃഹനായകന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗയോഗ്യവുമായ വിശുദ്ധ പാത്രമാകും. അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. മൂഢവും ബാലിശവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്. അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിനക്കറിയാമല്ലോ. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം. സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് മടങ്ങി വരാനുതകുന്ന അനുതാപം ദൈവം അവർക്ക് നൽകിയെന്ന് വരാം. പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിനു വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവൻ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്നും രക്ഷപ്പെട്ടേക്കാം. ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗൃഹനായകന് പ്രയോജനകരവും ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗ്യവുമായ വിശുദ്ധ പാത്രമാകും. നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടും.
അടുത്ത് ഒരു വളരെ നന്നായി വചനം പ്രഘോഷിക്കുന്ന ഒരാൾ വചനം പ്രഘോഷിക്കുന്ന ഞാൻ കേട്ടു. അപ്പോൾ പുള്ളിയുടെ ഭൂതകാലം മദ്യപിച്ച് ലക്ക് കെട്ട് ഉടുതുണി പോലുമില്ലാതെ തീരെ പരിതാപകരമായ അവസ്ഥയിലെത്തിയ അദ്ദേഹം ആ അവസ്ഥ മനസ്സിലാക്കി തന്നെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞ എടുത്ത് ഞാനിത് എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് കരുതി അവിടെ നിന്ന് പുള്ളി വചനം വായിക്കാൻ തുടങ്ങുകയും അവസാനം ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക്, അതായത് ഒരു വളരെ ബിസിയായിട്ടുള്ള ഒരു വചന പ്രഘോഷകനായി മാറുകയും ചെയ്തു. അപ്പം അതുപോലെ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി, കള്ളിനും കഞ്ചാവിനും മദിരാക്ഷിക്കുമെല്ലാം അടിമയായ ഒരാൾ എറണാകുളത്ത് അങ്ങനെ റോഡ് സൈഡിൽ കിടന്ന് പിച്ച തെണ്ടി ജീവിച്ച്, ഒരു നല്ല കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്, പിച്ച വരെയും തെണ്ടി ജീവിച്ച് അവസാനം ഒരു തോന്നൽ, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന ആ തോന്നലിലൂടെ അദ്ദേഹം മാനസാന്തരപ്പെടുകയും മയക്കുമരുന്നിന് അടിമപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഗോവയിലേക്ക് പോവുകയും അവിടെ മയക്കുമരുന്നിന് അടിമപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനിടയിൽ ഒരു വലിയ ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പടുത്തുയർത്തുകയും ചെയ്തു. കർത്താവ് ഈ വചനത്തിലൂടെ, ഈ വചനം പറയുന്നത് നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്ത് തന്നെ ആയിരുന്നാലും നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുകയാണെങ്കിൽ നമ്മൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക് ഗ്രഹനാഥൻ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. ഗ്രഹനാഥൻ എന്ന് പറയുന്നത് കർത്താവിനെ തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കുകയാണെങ്കിൽ അതിന് ഒരു ആത്മാർത്ഥമായ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഭൂതകാലം എന്തു തന്നെ ആയിരുന്നാലും ഭാവിയിൽ നമ്മൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കപ്പെടും എന്നാണ് ഈ വചനങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതുപോലെ വീണ്ടും പറയുന്നു, അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക.
മൂഢവും ബാലിശവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്, അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിനക്കറിയാമല്ലോ. കർത്താവിൻ്റെ ദാസൻ ഒരിക്കലും കലഹപ്രിയനാകരുത്. കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ ഞാൻ നല്ല കലഹത്തിൽ ഒരു ഹരം കിട്ടുന്നൊരവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ കലഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ഥലം കാലിയാക്കും. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ ഒരു ബോറിംഗ് ആയിട്ടുള്ള മനുഷ്യനായിട്ട് മാറിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയം. അതേസമയം കർത്താവ് കൂടുതൽ വിശുദ്ധമായ കാര്യങ്ങൾക്ക് എന്നെ ഉപയോഗിക്കുന്നു. അപ്പം അതുപോലെ തന്നെ പറയുന്നു, എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം. സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് മടങ്ങി വരാനുതകുന്ന അനുതാപം ദൈവം അവർക്ക് നൽകിയെന്ന് വരാം. നമ്മൾ എവിടെ ചെന്നാലും ഈയിടെ അവിടെ എല്ലാം തർക്കങ്ങളാണ്. പല ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് സഭാ പ്രശ്നം, മറ്റേ പ്രശ്നം, മറിച്ചേ പ്രശ്നം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇതിനകത്തേക്ക് വലിച്ചിഴക്കപ്പെടാം. അതുകൊണ്ട് ഇവിടെ ഈ വചനങ്ങൾ വളരെ ക്ലിയറായിട്ട് പറയുന്നു, കർത്താവിനെ ഒരു ക്രിസ്തു അനുയായി കലഹപ്രിയൻ ആകരുത്. എവിടെയെങ്കിലും കലഹം നടക്കുകയാണെങ്കിൽ അവിടെ നിന്ന് അവരെ ഉപദേശിക്കാം. കാരണം പിന്നീട് ക്രിസ്തു ഇടപെട്ട് അവർക്കൊരു മാനസാന്തരം കൊടുത്തെങ്കിലോ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ മെയിനായിട്ട്. ഒന്ന്, നമ്മുടെ അവസ്ഥ എന്ത് തന്നെ ആയിരുന്നാലും നമ്മൾ മാനസാന്തരപ്പെട്ടാൽ കൂടുതൽ നല്ല ശ്രേഷ്ഠമായ കാര്യങ്ങൾക്ക് കർത്താവ് നമ്മളെ ഉപയോഗിക്കും. രണ്ട്, നമ്മൾ വിശുദ്ധിയിൽ നിലനിൽക്കണം. മൂന്ന്, നമ്മൾ ഒരിക്കലും കലഹപ്രിയരാകരുത്. ദൈവം ഈ വിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നു. ഒരിക്കലും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എനിക്കിതിൽ നിന്ന് മോചനമില്ല എന്നുള്ള ഒരു നിരാശ ഒരിക്കലും പാടില്ല. പലരെയും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, ഓ ഇവിടം വരെയൊക്കെ ഇങ്ങനെ പോയി, ഇനിയുള്ളതും ഇങ്ങനെ തന്നെയൊക്കെ പോവട്ടെ. അങ്ങനെയല്ല, നമ്മൾ സ്വയം വിശുദ്ധീകരിച്ചാൽ കൂടുതൽ ശ്രേഷ്ഠമായ കാര്യങ്ങൾക്കായി ഗ്രഹനാഥൻ, അതായത് കർത്താവ്, നമ്മളെ ഉപയോഗിക്കും. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മളെ കൂടുതൽ വിശുദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്തട്ടെ.
ഈ കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.